Daivamanushyante Snehageetha അദ്ധ്യായം 131, വാല്യം 3. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത്. അയൽക്കാരന്റെ വസ്തുക്കൾ നീ മോഹിക്കരുത്. ആവശ്യമുള്ളവ ദൈവം എല്ലാവർക്കും നൽകുന്നു. അതാണ് സത്യം. മനുഷ്യന് എന്താണ് ആവശ്യം? ആഡംബരമോ? കുറേയേറെ വേലക്കാരോ? എണ്ണമില്ലാത്തവിധം വയലുകളോ? അസ്തമയം മുതൽ ഉദയം വരെ നീണ്ടുനിൽക്കുന്ന വിരുന്നുകളോ? അല്ല. മനുഷ്യന് ആകെ ആവശ്യമുള്ളത് ഒരു മേൽക്കൂര, ഒരപ്പം, ഒരു വസ്ത്രം ഇവയാണ്. ജീവിക്കാൻ ഇവ ഒഴിച്ചുകൂടാവുന്നവയല്ല. നിങ്ങളുടെ ചുറ്റും നോക്കിക്കോളൂ. ഏറ്റവും സന്തോഷമുള്ളവരും ഏറ്റവും ആരോഗ്യമുള്ളവരും ആരാണ്? ആരോഗ്യമുള്ള സ്വസ്ഥമായ വാർദ്ധക്യം ആസ്വദിച്ച് ജീവിക്കുന്നതാരാണ്? വ്യഗ്രത പൂണ്ട് ജീവിക്കുന്നവരാണോ? അല്ല. ആത്മാർത്ഥമായി ജോലി ചെയ്ത് ജീവിക്കുകയും സത്യമായവ മാത്രം അന്വേഷിക്കുകയും ചെയ്യുന്നവരാണ്. ജഡികാസക്തി എന്ന വിഷം അവർക്കില്ലാത്തതുകൊണ്ട് അവർ ശക്തരാണ്. ജഡിക വ്യാപാരങ്ങളുടെ ലഹരി അവർക്കില്ലാത്തതുകൊണ്ട് ശരീരത്തിന് നല്ല വഴക്കം. അസൂയയാകുന്ന വിഷം അവരെ ബാധിച്ചിട്ടില്ലാത്തതിനാൽ അവർ സന്തോഷവാന്മാരാണ്. കൂടുതൽ കൂടുതൽ കിട്ടണമെന്നാഗ്രഹിക്കുന്നവർ തങ്ങളുടെ തന്നെ സമാധാനത്തെ നിഹനിക്കുന്നു. ഒരു സന്തോഷവും അവർക്കില്ല. അസൂയയും മറ്റു തിന്മകളും അവരെ ഗ്രസിച്ചിരിക്കുന്നതിനാൽ അകാല വാർദ്ധക്യം അവരെ ബാധിക്കുന്നു. നീ മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പന നിന്റെ അയൽക്കാരന്റെ സ്വത്തുക്കളെ നീ മോഹിക്കരുത് എന്ന കൽപ്പനയുമായി ഞാൻ ചേർക്കുകയാണ്. വാസ്തവത്തിൽ അമിതമായ ആഗ്രഹം മോഷ്ടിക്കാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്നു. ഇവ തമ്മിലുള്ള അകലം വളരെ കുറവാണ്. എല്ലാ ആഗ്രഹവും നിയമവിരുദ്ധമാണോ? ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വയലിലോ തൊഴിൽശാലയിലോ ജോലി ചെയ്യുന്ന ഒരാൾ തന്റെ കുടുംബം പുലർത്താനായി ആവശ്യമുള്ളവ സമ്പാദിക്കാൻ ശ്രമിക്കുന്നു. തീർച്ചയായും അത് പാപമല്ല. നേരെമറിച്ച് ഒരു പിതാവെന്ന നിലയ്ക്ക് തന്റെ ചുമതല നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കൂടുതൽ സുഖിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാൻ ഇഷ്ടമില്ലാത്തതിനാൽ അന്യന്റെ സ്വത്തുക്കൾ കൈക്കലാക്കുന്നവൻ പാപം ചെയ്യുന്നു. അസൂയ. മറ്റുള്ളവരുടെ വസ്തുക്കൾ ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹവും അസൂയയുമല്ലാതെ മറ്റെന്താണ്? എന്റെ പ്രിയമക്കളെ, അസൂയ മനുഷ്യനെ ദൈവത്തിൽ നിന്നകറ്റുകയും സാത്താനോട് ചേർക്കുകയും ചെയ്യുന്നു.
തനിക്ക് സ്വന്തമല്ലാത്തത് ആഗ്രഹിച്ച ആദ്യത്തെ ആൾ ലൂസിഫറാണെന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? മുഖ്യദൂതന്മാരിൽ ഏറ്റവും സുന്ദരൻ അവനായിരുന്നു. അവൻ ദൈവത്തെ കണ്ട് ആനന്ദിച്ചിരുന്നു. അതുകൊണ്ട് അവൻ തൃപ്തനാകണമായിരുന്നു. എന്നാൽ അവൻ ദൈവത്തോട് അസൂയപ്പെട്ടു. ദൈവമാകാൻ ആഗ്രഹിച്ചു. സാത്താനായി തീർന്നു. ആദ്യത്തെ സാത്താൻ. വേറൊരു ഉദാഹരണം. ആദത്തിനും ഹവ്വായ്ക്കും എല്ലാം നൽകിയിരുന്നു. ഭൗമ്യ പറുദീസായും ദൈവത്തിന്റെ സ്നേഹവും ദൈവിക കൃപാവരവും കൊണ്ട് അനുഗ്രഹീതരായിരുന്നു. അവ കൊണ്ട് അവർ തൃപ്തരാകണമായിരുന്നു. നന്മ തിന്മകളെക്കുറിച്ച് ദൈവത്തിനുള്ള അറിവിൽ അവർ അസൂയപ്പെട്ടു. അതിന്റെ ഫലമോ ദൈവത്തിന്റെ അപ്രീതിക്ക് പാത്രമായി ഏദനിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ആദ്യത്തെ പാപികൾ. മൂന്നാമത്തെ അസൂയ, ആബേലിന് ദൈവത്തോടുണ്ടായിരുന്ന സ്നേഹത്തെക്കുറിച്ച് കായേൻ അസൂയപ്പെട്ടു. അവൻ ആദ്യത്തെ കൊലപാതകിയായി. അഹറോന്റെയും മോശയുടെയും സഹോദരിയായിരുന്ന മേരി മോശയോട് അസൂയപ്പെട്ടു. അവൾ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കുഷ്ഠരോഗിണിയായി തീർന്നു. പടിപടിയായി ദൈവജനത്തിന്റെ ചരിത്രത്തിലൂടെ നിങ്ങളെ ഞാൻ നയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്യാഗ്രഹമാണ് ജനങ്ങളെ പാപികളാക്കുകയും നാടിന് നാശം വരുത്തുകയും ചെയ്തതെന്ന്. വ്യക്തികളുടെ പാപങ്ങൾ കുന്നുകൂടി നാടിന് ആപത്ത് വരുത്തുന്നു. പല നൂറ്റാണ്ടുകളായി അടിഞ്ഞുകൂടുന്ന മണൽത്തരികൾ മലകളായി തീർന്ന് ചില കാലഘട്ടങ്ങളിൽ ഇടിഞ്ഞു വീണ് ഗ്രാമങ്ങളെയും അതിലെ നിവാസികളെയും നശിപ്പിക്കുന്നത് പോലെയാണത്. ഞാൻ പലപ്പോഴും കൊച്ചുകുട്ടികളെക്കുറിച്ച് നിങ്ങളോട് പറയാറുണ്ടല്ലോ. അവർ കാപട്യമില്ലാത്തവരും വിശ്വാസമുള്ളവരുമായതുകൊണ്ടാണ് അവരെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത പക്ഷികളെ നിങ്ങൾ അനുകരിക്കുക. നോക്കൂ, ഇപ്പോൾ ശൈത്യകാലമാണല്ലോ. തോട്ടങ്ങളിൽ ഭക്ഷണമൊന്നും കിട്ടാനില്ല. വേനൽക്കാലത്ത് കൂട്ടിവയ്ക്കണമെന്ന് അവർ ചിന്തിക്കുന്നതേയില്ല. തീർച്ചയായും ഇല്ല. അവർ കർത്താവിൽ ആശ്രയിക്കുന്നു. അവർക്കറിയാം, അവരുടെ ചെറിയ കണ്ടസഞ്ചിയിലാക്കാൻ ഒരു ചെറുപുഴു, ഒരു ചെറുധാന്യമണി, ഒരു തരി അപ്പം, ഒരു ചെറു ചിലന്തി, ഒരു ഈച്ച, ഇങ്ങനെ എന്തെങ്കിലും എന്നും തീർച്ചയായും കിട്ടുമെന്ന്.
ശൈത്യത്തിൽ നിന്ന് രക്ഷനേടാൻ ചൂടുള്ള പുകക്കുഴലിന്റെ മുകൾ അല്ലെങ്കിൽ ഒരു പിടി രോമം തീർച്ചയായും കിട്ടുമെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെ കൂടുകെട്ടാൻ സമയമാകുമ്പോൾ വയലുകളിൽ നല്ല വാസനയുള്ള വൈക്കോലുണ്ടാകുമെന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കൂടുതൽ ഭക്ഷണം വേണ്ടിവരുമ്പോൾ തോട്ടങ്ങളിലും ഉഴവുചാലുകളിലും നല്ല ചാറുള്ള മൃദുലമായ ഭക്ഷണം ലഭിക്കുമെന്നും മണ്ണിലും അന്തരീക്ഷത്തിലും ധാരാളം പ്രാണികളുണ്ടായിരിക്കുമെന്നും അവയ്ക്കറിയാം. അതിനാൽ അവ സാവധാനത്തിൽ പാടുന്നു. സ്രഷ്ടാവേ, ഞങ്ങൾക്ക് നീ ഇപ്പോൾ നൽകുന്നവയെക്കുറിച്ചും ഇനി തരാനിരിക്കുന്നവയെക്കുറിച്ചും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവരുടെ ഏറ്റവും ഉച്ചസ്വരത്തിൽ ഹോസാന പാടാൻ അവർ തയ്യാറാണ്. ഇണചേരുന്ന സമയത്ത് ഇണയെ കാണുമ്പോൾ, കുഞ്ഞുങ്ങൾ മുട്ടയിൽ നിന്ന് വിരിഞ്ഞുവരുമ്പോൾ സന്തോഷാധിക്യത്താൽ അവർ ഓശാന പാടുന്നു. ഒരു പക്ഷിയേക്കാൾ സന്തോഷമുള്ള സൃഷ്ടിയുണ്ടോ? എന്നാൽ മനുഷ്യന്റെ ബുദ്ധിയോട് താരതമ്യപ്പെടുത്തിയാൽ അതിന്റെ ബുദ്ധി എന്താണ്? ഒരു മലയോട് ഒരു മണൽത്തരി താരതമ്യം ചെയ്യുന്നതുപോലെയിരിക്കും. എങ്കിലും അത് നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുന്നു. ഞാൻ ഗൗരവമായി പറയുന്നു. അശുദ്ധമായ ആഗ്രഹങ്ങളില്ലാതെ ജീവിക്കുന്നവൻ പക്ഷിയുടേതുപോലെ സന്തോഷമുള്ളവനാണ്. അവൻ ദൈവം തന്റെ പിതാവാണെന്ന് വിചാരിക്കുകയും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നു. ദിവസം പുലരുമ്പോഴും രാത്രി ആരംഭിക്കുമ്പോഴും അവൻ പുഞ്ചിരി തൂകുന്നു. കാരണം സൂര്യൻ അവന്റെ സ്നേഹിതനാണ്, രാത്രി അവന്റെ പോഷണമാണ്. കളങ്കമില്ലാതെ അവൻ ആളുകളെ വീക്ഷിക്കുന്നു. അവരുടെ ഉപദ്രവങ്ങളെക്കുറിച്ച് ഭയപ്പെടുന്നില്ല, കാരണം ആരെയും ഒരു തരത്തിലും അവൻ ഉപദ്രവിക്കുന്നില്ല. അവന്റെ ആരോഗ്യത്തെക്കുറിച്ചോ ഉറക്കത്തെക്കുറിച്ചോ അവന് ഉത്കണ്ഠയില്ല. കാരണം സത്യസന്ധമായ ജീവിതം രോഗങ്ങളെ തടയുന്നു എന്നും സമാധാനപൂർണമായ വിശ്രമം നൽകുന്നു എന്നും അവനറിയാം. അവസാനം മരണത്തെയും അവന് ഭയമില്ല. കാരണം അവൻ എപ്പോഴും നന്നായി വർത്തിച്ചതിനാൽ ദൈവം അവനെ നോക്കി പുഞ്ചിരി തൂകാതിരിക്കയില്ല എന്നവനറിയാം. രാജാവ് മരിക്കുന്നു, ധനവാനും മരിക്കുന്നു. രാജകീയ ചെങ്കോൽ മരണത്തെ നീക്കിക്കളയുകയില്ല. പണം കൊടുത്ത് അമർത്യത വാങ്ങാവുന്നതുമല്ല. രാജാക്കന്മാരുടെ രാജാവും കർത്താക്കന്മാരുടെ കർത്താവും ആയവന്റെ മുമ്പിൽ കിരീടവും ധനവുമെല്ലാം ഒരുപോലെ നിന്ദ്യവസ്തുക്കളാണ്. കൽപ്പനകളനുസരിച്ച് നയിച്ചിട്ടുള്ള ജീവിതം ഒന്നുമാത്രമാണ് വിലയുള്ളത്. മുറിയുടെ അങ്ങേയറ്റത്ത് എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഉറക്കെ പറയാൻ പേടിക്കേണ്ട. ഞങ്ങൾ പറയുകയായിരുന്നു, അന്തിപ്പാസിന്റെ പാപം എന്തു പാപമായിരുന്നു? മോഷണമോ വ്യഭിചാരമോ?
ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരെ നോക്കാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നെ നോക്കണമെന്നാണ്. എങ്കിലും ഞാൻ മറുപടി തരുന്നു. അവൻ വിഗ്രഹാരാധന എന്ന കുറ്റം ചെയ്തിരിക്കുന്നു. കാരണം അവൻ ദൈവത്തേക്കാൾ മാംസത്തെ വണങ്ങുന്നു. വ്യഭിചാരം, മോഷണം, നിഷിദ്ധമായ ആഗ്രഹങ്ങൾ, ഈ പാപങ്ങളെല്ലാം അവനിലുണ്ട്. താമസിയാതെ തന്നെ കൊലപാതകവും അവൻ ചെയ്യും. രക്ഷകനായി നീ അവനെ രക്ഷിക്കുമോ? അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് പിന്തിരിയുന്നവരെ ഞാൻ രക്ഷിക്കും. അനുതപിക്കാത്തവർക്ക് ഒരു രക്ഷയുമില്ല. അവൻ മോഷ്ടാവാണെന്ന് നീ പറഞ്ഞു. അവൻ എന്താണ് മോഷ്ടിച്ചത്? അവന്റെ സഹോദരന്റെ ഭാര്യയെ. പണം കൈക്കലാക്കുന്നത് മാത്രമല്ല മോഷണം. ഒരു മനുഷ്യന്റെ സൽകീർത്തി നഷ്ടപ്പെടുത്തുന്നതും ഒരു കന്യകയെ പാപത്തിൽ വീഴിക്കുന്നതും ഭർത്താവിന്റെ പക്കൽ നിന്ന് ഭാര്യയെ കൈക്കലാക്കുന്നതും മോഷണമാണ്. അയൽക്കാരന്റെ കാളയെയോ കൃഷികളെയോ മോഷ്ടിക്കുന്നത് പോലെ മോഷണമാണ്. കള്ളസാക്ഷി, ജഡികാസക്തി ഇവയും കൂടെയുള്ള മോഷണം, വ്യഭിചാരം, അശുദ്ധി, കള്ളം പറച്ചിൽ എന്നുള്ള പാപങ്ങളും ഉൾപ്പെടുന്ന കൂടുതൽ കഠിനമായ പാപമാണ്. വേശ്യാവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീ എന്ത് പാപമാണ് ചെയ്യുന്നത്? അവൾ വിവാഹിതയാണെങ്കിലും വ്യഭിചാരവും മോഷണവുമാണ് അവൾ സ്വഭർത്താവിനെതിരെ ചെയ്യുന്ന പാപങ്ങൾ. വിവാഹിതയല്ലെങ്കിൽ അശുദ്ധ പാപവും തന്നോട് തന്നെ മോഷണവും നടത്തുന്നു. അവളോട് തന്നെ മോഷണമോ? അവളുടെ സ്വന്തമായിട്ടുള്ളതല്ലേ അവൾ കൊടുക്കുന്നത്? അല്ല, നമ്മുടെ ശരീരം ദൈവം സൃഷ്ടിച്ചത് ആത്മാവിന്റെ ആലയമാകാനാണ്. ആത്മാവ് ദൈവത്തിന്റെ ആലയമാകുന്നു. അതിനാൽ അത് നിർമ്മലവും വിശുദ്ധവുമായി കാത്തുസൂക്ഷിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആത്മാവിൽ നിന്ന് ദൈവത്തിന്റെ സ്നേഹം കവർച്ച ചെയ്യപ്പെടുന്നു, നിത്യജീവനും കവർച്ച ചെയ്യപ്പെടുന്നു. ഒരു വേശ്യ അപ്പോൾ സാത്താനിൽ നിന്നുള്ളതാകാനേ സാധ്യതയുള്ളൂ. എല്ലാ പാപങ്ങളും സാത്താനുമായുള്ള വ്യഭിചാരമാണ്. കൂലിക്ക് എടുക്കപ്പെട്ട സ്ത്രീയെപ്പോലുള്ള ഒരു പാപി ലാഭം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിഷിദ്ധമായ സ്നേഹത്തിനായി തന്നെ തന്നെ സാത്താന് വിട്ടുകൊടുക്കുന്നു. അശുദ്ധിയുള്ള മൃഗങ്ങളെപ്പോലെ മനുഷ്യനെ ഹീനനാക്കുന്ന വളരെ ഗൗരവമായ പാപമാണ് വേശ്യാവൃത്തി. എന്നാൽ മറ്റു പ്രധാന പാപങ്ങളും ഇതുപോലെ ഗൗരവമുള്ളതല്ലെന്ന് കരുതുന്നോ? വിഗ്രഹാരാധനയെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? കൊലപാതകമോ?
എങ്കിൽ തന്നെ ഇസ്രായേൽ സ്വർണ്ണക്കാളക്കുട്ടിയെ ആരാധിച്ച ശേഷവും ദൈവം അവനോട് ക്ഷമിച്ചു. ദാവീദിന്റെ പാപം രണ്ട് പാപം ഒരുമിച്ചുള്ളതായിരുന്നു. അതും ദൈവം ക്ഷമിച്ചു. അനുതപിക്കുന്നവരോട് ദൈവം ക്ഷമിക്കുന്നു. പാപത്തിന്റെ എണ്ണവും ഗൗരവവും അനുസരിച്ച് അനുതാപവും വലുതായിരിക്കട്ടെ. കൂടുതൽ അനുതപിക്കുന്നവരോട് കൂടുതൽ ക്ഷമിക്കപ്പെടും. കാരണം അനുതാപം ഒരു തരത്തിൽ സ്നേഹമാണ്, സജീവമായ സ്നേഹമാണ്. അനുതപിക്കുമ്പോൾ ഇപ്രകാരം ദൈവത്തോട് പറയുന്നു, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങ് എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അങ്ങേ കോപം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. നിന്നെ സ്നേഹിക്കുന്നവരെയെല്ലാം ദൈവം സ്നേഹിക്കുന്നു. അതിനാൽ ഞാൻ പറയുന്നു, ഒരാൾ കൂടുതൽ സ്നേഹിക്കുമ്പോൾ കൂടുതലായി സ്നേഹിക്കപ്പെടുന്നു. പരിപൂർണമായി സ്നേഹിക്കുന്നവർക്ക് പരിപൂർണമായ പൊറുതി ലഭിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. പൊയ്ക്കൊള്ളുക. എന്നാൽ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. ഗ്രാമത്തിന്റെ കവാടത്തിങ്കൽ പട്ടിണി കൊണ്ട് മരിക്കാറായ ധാരാളം കുട്ടികളുള്ള ഒരു വിധവയുണ്ട്. കടം വീട്ടാൻ കഴിയാത്തതിനാൽ അവളെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നതാണ്. ജന്മിയോട് അവൾക്ക് നന്ദി പറയാം. കാരണം അവൾക്ക് അപ്പം വാങ്ങിക്കൊടുക്കാൻ നിങ്ങളുടെ ദാനം ഞാൻ ഉപയോഗിച്ചു. എന്നാൽ അവർക്ക് ഒരു കിടപ്പാടം വേണമല്ലോ. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബലി കാരുണ്യമാണ്. അവന്റെ നാമത്തിൽ നിങ്ങൾ നന്മ ചെയ്യുക. നിങ്ങൾക്കുള്ള പ്രതിസമ്മാനം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആളുകൾ പരസ്പരം സംസാരിക്കുകയും ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയം ഈശോ കാഴ്ച മിക്കവാറും നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുകയും ഡോക്കോയിൽ നിന്ന് വന്ന ഒരു വൃദ്ധയുടെ സങ്കടം കേൾക്കുകയും ചെയ്യുന്നു. അവരുടെ മരുമകൾക്ക് രോഗമാണ്. അതൊരു നീണ്ട കഥയാണ്. ക്ഷീണനിമിത്തം ഞാനത് എഴുതുന്നില്ല. ഭാഗ്യത്തിന് ദർശനം പെട്ടെന്ന് അവസാനിക്കുന്നു. എനിക്ക് തുടരാൻ കഴിയുന്നില്ല. കഴിഞ്ഞ 3 മണിക്കൂറുകളും ചങ്കിനു വേദന വന്ന് ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു. വേദനയുടെ ആധിക്യത്താൽ എന്റെ കാഴ്ചയ്ക്ക് മങ്ങലേറ്റിരിക്കുന്നു.